بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഇരുപത്തിയഞ്ചാം രാവിൻ്റെ സായം സന്ധ്യയിൽ ഇഫ്താറിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വളരെ ദൂരങ്ങളിൽ നിന്ന് അസറിന് ശേഷം മസ്ജിദിൽ വന്ന പല ആളുകളെയും കണ്ടപ്പോൾ ഓരോരുത്തരും ഓരോ ഗ്രാമത്തിൽ നിന്നാണ്.
അത് ചാള കിട്ടാൻ വേണ്ടി വരാം.
എന്റെ ബാക്കിലത്തെ ഞാൻ എന്റെ ഡിസൈനാണ് എഴുതിയത്.
എന്താണ് ഓർഡറോ?
ഞാൻ നേരത്തെ കണ്ടു. അപ്പൊ ഞാൻ
വെള്ളം കേക്കുന്നുണ്ട്.
ഹലോ.
ഒരു മൂന്നാളപ്പുറം.
بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل على سيدنا محمد وعلى آله وصحبه أجمعين. ഇരുപത്തിയഞ്ചാം രാവിൻ്റെ സായം സന്ധ്യയിൽ ഇഫ്താറിന് വേണ്ടി ഇവിടെ ഒരുമിച്ച് കൂടിയിട്ടുള്ള വളരെ ദൂരങ്ങളിൽ നിന്ന് അസറിന് ശേഷം മസ്ജിദിൽ വന്ന പല ആളുകളെയും കണ്ടപ്പോൾ ഓരോരുത്തരും ഓരോ ഗ്രാമത്തിൽ നിന്നാണ്. ആ ഇഫ്താറിൽ നിന്ന്, ദുആയിൽ നിന്ന് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങുക എന്നതാണ് നമ്മുടെ ലക്ഷ്യം. മുഅ്മിനിന് അള്ളാഹു നൽകിയിട്ടുള്ള ഏറ്റവും വലിയ അനുഗ്രഹമായ നോമ്പുകാലം മനസ്സിനെ ശുദ്ധീകരിക്കുന്ന, സമ്പത്തിനെ ശുദ്ധീകരിക്കുന്ന, സാമൂഹ്യ ബന്ധങ്ങൾ ഊട്ടിയുറപ്പിക്കുന്ന, വിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുകയും മനഃപ്പാഠമാക്കുകയും പഠന പരിശീലനം നേടുകയും എല്ലാം ചെയ്യുന്ന മാസമാണ് നമ്മിൽ നിന്ന് അവസാനിച്ചു കൊണ്ടേയിരിക്കുകയാണ്. ഇരുപത്തിനാല് ഇന്ന് പൂർത്തിയാകുന്നു. ഇതുവരെ ചെയ്ത എല്ലാ
اللهم صل وسلم على سيدنا محمد. الله أكبر، الله أكبر، أشهد أن لا إله إلا الله، لا إله إلا الله.
മഴ ഉണ്ടാവും.